Hi guys, ഈ പെണ്ണെന്താ ഇങ്ങനെ മുടിയൊന്നും ചീവാതെ ചുമ്മാ വന്ന് വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വിചാരിക്കണ്ട. ഞാൻ ഈ മുടി കാണിക്കാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. ഇത് കണ്ടോ, എൻ്റെ മുടി എന്ത് ഭംഗിയായിട്ട് കേളി ആയിട്ടാണ് കിടക്കുന്നതെന്ന്. എൻ്റെ മുടി നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള hair ആണ്. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്, നിൻ്റെ നല്ല സ്ട്രെയിറ്റ് hair അല്ലേ, അപ്പോൾ സ്മൂത്തനിങ് ചെയ്യേണ്ട, കെരാട്ടിൻ ചെയ്യേണ്ട, അങ്ങനെ ഒന്നും ചെയ്യേണ്ട, നല്ല ഭംഗിയിൽ കിടക്കുമല്ലോ എന്ന്. ശരിയാണ്, എൻ്റെ മുടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല നല്ല രീതിയിൽ അടങ്ങി ഒതുങ്ങി കിടക്കും ഒരു പരിധി വരെയൊക്കെ. പക്ഷേ വെറൈറ്റി ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തത് അല്ലേ? അപ്പം ഞാൻ എൻ്റെ മുടി കേളി ആയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാകും, നൂഡിൽസ് മുടി പോലെ കിടക്കുവാണെങ്കിൽ എന്ത് ഭംഗിയായിരിക്കും, എങ്ങനെ ഉണ്ടാകും എന്നറിയാനൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. സോ അപ്പം ഞാനിങ്ങനെ ആമസോണിൽ സ്ക്രോൾ ചെയ്തിരിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ ഒരു കേളർ പിന്നിങ്ങനെ ആ ഒരു സംഭവം ഞാൻ കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനതങ്ങോട്ട് വാങ്ങി.
സംഭവം ചെറിയൊരു വെറ്റ് ഹെയറിലാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇതാണ് എൻ്റെ ആ ഒരു ബോക്സ് എന്ന് പറയുന്നത്. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച ഇങ്ങനൊരു ചെറിയൊരു ബാഗിലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇതിനകത്ത് ചെറുതും വലുതുമായിട്ടുള്ള ഓരോരോ കേളർ ക്ലിപ്പുകളാണ് ഉണ്ടാവുന്നത്. എൻ്റെ മുടിയിൽ വലുതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഞാൻ വലുത് വെച്ചിട്ട് അത് ഊരി പോവുമായിരുന്നു. ചെറുത് തന്നെ ധാരാളം. വളരെ തിന്നായിട്ടുള്ളൊരു ഹെയറാണ് എൻ്റേത്. സോ ഓരോരുത്തരുടെ hair അനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. 20 പീസ് വലുതും 20 പീസ് ചെറുതുമാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ മൊത്തം ടോട്ടൽ ഒരു 40 പീസ് ഇതിനകത്ത് ഉണ്ടാവും. നമുക്കിതിങ്ങനെ ഓപ്പൺ ചെയ്ത് hair ഇങ്ങനെ റൗണ്ട് ചെയ്തതിന് ശേഷം ഇതിങ്ങനെയാണ് ക്ലോസ് ചെയ്യേണ്ടത്. സംഭവം വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതൊരു സിലിക്കോൺ പോലത്തെ ഒരു മെറ്റീരിയൽ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മുടെ മെൻസ്ട്രൽ കപ്പിൻ്റെയൊക്കെ ഒരു മെറ്റീരിയൽ പോലെ എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു ഉപമ പറഞ്ഞതാണ്, വേറൊന്നും വിചാരിക്കേണ്ട. അപ്പോൾ എനിക്ക് ചെറുത് മാത്രം മതിയെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ചെറിയ സെക്ഷനായിട്ട് മുടിയെടുത്ത് ഇതിൽ ഈ കേളറിലേക്ക് നമ്മളിങ്ങനെ കേളർ ഓപ്പൺ ചെയ്തിട്ട് അതിൽ നമ്മൾ മുടി ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ആ ഒരു കുറ്റിയിട്ടങ്ങ് വെക്കുക, അടച്ചങ്ങോട്ട് വെക്കുക. എനിക്കാണെങ്കിൽ എനിക്ക് നൂഡിൽസ് മുടി വരുന്ന കാര്യം ഓർത്തിട്ട് ആകെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പല കാട്ടായം എൻ്റെ മുഖത്ത് മിന്നി മറയുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആകെ എക്സൈറ്റ്മെൻറ്റ് മൂത്തൊരുമാതിരി പ്രാന്തായ അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അത് എക്സൈറ്റ്മെൻറ്റ് മൂത്തിട്ടുള്ളതാണ് കേട്ടോ, നിങ്ങൾ വേറെ തെറ്റിദ്ധരിക്കല്ലേ. ഞാൻ ആദ്യം ഫ്രണ്ടിൽ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വൃത്തിയായിട്ടൊക്കെ ചെയ്യാം. അതായത് കൃത്യമായിട്ട് പടല ബൈ പടല തിരിച്ച് അങ്ങോട്ട് എണ്ണിക്കോളൂ ഇങ്ങോട്ട് എണ്ണിക്കോളൂ നമ്മുടെ ദിലീപേട്ടൻ പറയുന്ന പോലെ അത്ര ക്ലിയർ ആയിട്ട് ചെയ്തില്ലെങ്കിലും കുറച്ച് വൃത്തിക്ക് ചെയ്യാമെന്ന് എനിക്ക് പിന്നീട് തോന്നി. ഞാൻ ഈ ആദ്യം കാണിക്കുന്ന വൃത്തി അങ്ങോട്ടും അങ്ങോട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത്ര കാര്യമായിട്ട് അച്ചാണം പുച്ചാണം ഇത് തലയിൽ കുത്തി വയ്ക്കുമ്പോൾ സത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഇനി വരാൻ പോകുന്ന പ്രശ്നത്തെക്കുറിച്ച് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിരുന്നില്ല കേട്ടോ. വേറൊന്നുമല്ല, ഇതും കുത്തിക്കൊണ്ട് ഞാൻ എങ്ങനെ കിടന്നുറങ്ങുമെന്നുള്ളതായിരുന്നു. എന്തായാലും ഇതുമായി ഇത്രയായി, എന്ത് വന്നാലും നൂഡിൽസ് മുടിക്ക് വേണ്ടി എന്ത് സഹിക്കാനും ഞാൻ ഓക്കെ ആയിരുന്നു.
ഞാനിങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞാൽ നിങ്ങളിത് രാത്രി കുത്തിവെക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. കിടന്നുറങ്ങാൻ പാടുപെട്ടതിൻ്റെ ഒരു ചെറിയ എക്സ്പീരിയൻസ് എന്നാണ് ഞാനിത് പറയുന്നത്. ഒന്നാമത്തെ കാര്യം ഞാൻ വിചാരിച്ചത് എനിക്ക് ആകെ 5-6 മുടിയല്ലേ ഉള്ളൂ, അതപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാം, ഇനി എങ്ങനെ ചെയ്താലും നമുക്ക് ആ ഉള്ള ഒരു മെനയല്ലേ വരുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ സംഭവം ചെയ്തു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മളിതിങ്ങനെ ഈ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് വെക്കുമ്പോഴേ ഒരു നല്ല രീതിക്ക് നമ്മളൊരു പാർട്ടീഷനൊക്കെ ചെയ്ത് നല്ല രീതിക്കാണ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ചെയ്യാൻ എളുപ്പമായിരുന്നു. ഇതിൻ്റെ ഔട്ട്പുട്ട് എല്ലാം ഒന്ന് തന്നെയായിരിക്കും, എങ്ങനെ ചെയ്താലും ഔട്ട്പുട്ടൊന്നും മാറാൻ പോണില്ല, എല്ലാം സെയിം തന്നെയായിരിക്കും. എത്ര ലോങ് ഹെയർ ഉള്ള ആൾക്കാരാണെങ്കിലും നമ്മൾ ചെയ്ത് വരുമ്പം അല്ലെങ്കിൽ ചെയ്തതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് കേളി ആയിട്ട് തന്നെ കിടക്കും. അതിപ്പോൾ നമ്മൾ എങ്ങനെ പാർട്ടീഷൻ ചെയ്തെടുത്താലും മുടിയെല്ലാം ഒന്നിച്ചേ കിടക്കുള്ളൂ. പക്ഷേ നമ്മൾ ചെയ്യുന്ന സമയത്തെ എനിക്കാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരു മുടിയൊക്കെ അപ്പുറത്തെ കേളറയിലുണ്ടാകും. അപ്പം ഞാൻ അത് പിടിച്ച് ഇപ്പുറത്തോട്ട് വലിക്കുമ്പം എൻ്റെ മുടിയൊക്കെ കുറേ പൊട്ടിയൊക്കെ പോയി കുറച്ച് ചളവളമായി. പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെ എനിക്ക് ഹെൽപ്പിന് ആരും ഇല്ലാത്തതിൻ്റെയുമായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ വിട്ടില്ല കേട്ടോ. എൻ്റെ കൈയൊക്കെ ബാക്ക് സൈഡിൽ ചെയ്ത് ചെയ്ത് മടുത്തു, നല്ല രീതിയിൽ മടുത്തു. എനിക്ക് എൻ്റെ പുറകുവശം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, വലിയൊരു തരത്തിലുമുള്ള ഒരു അടുക്കും ചിട്ടയും ഇല്ലാതെയാണ് ഞാൻ അവിടെ എവിടെയായിട്ടാണ് ഈ കുന്തം കുത്തി വെച്ചേക്കണത്. എനിക്ക് ഇത്രയും മുടിയുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു. എനിക്കാകെ 4, 3, 7 മുടിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഞാൻ ശരിക്കും ചിന്തിച്ചു പോയി ഗൈസ്. എനിക്ക് അത്രയ്ക്ക് കൈ അങ്ങോട്ട് മടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഇതെല്ലാം കുത്തി കഴിഞ്ഞാൽ അച്ഛയുടെ അടുത്ത് ചെന്ന് അങ്ങനെ കാണിച്ചു. ഞാൻ അച്ഛാ കേൾ ചെയ്യാൻ പോവാണ്, മുടി ഞാനിങ്ങനെ ചുരുട്ടാൻ വേണ്ടി പോവാണ്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ കൊച്ചേന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചത് എങ്ങനെ വെച്ചുകൊണ്ട് കിടന്നുറങ്ങും എന്നൊക്കെ. നമ്മളിതൊക്കെ മുന്നേ മനസ്സിൽ ചോദിച്ചുകൊണ്ട് ഞാൻ പിന്നെ അച്ഛയുടെ ചോദ്യത്തിന് മറുപടി ഒന്നും കൊടുത്തില്ല. അതൊക്കെ ഞാൻ ഉറങ്ങും എന്നൊക്കെ പറഞ്ഞ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. എന്തായാലും ഇത് മൊത്തം കുത്തിക്കഴിഞ്ഞ് എൻ്റെ മനസ്സിൽ ആദ്യം ഓർമ്മ വന്നത്, നമ്മൾ ഈ ബോധമില്ലാണ്ട് ICUയിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ നെഞ്ചത്തൊരു സാധനം കുത്തി വെക്കത്തില്ല. എനിക്ക് എന്താ അതിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല, നമ്മൾ മൂവീസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. എനിക്ക് പെട്ടെന്ന് എന്തായാലും ഇത് കണ്ടപ്പോൾ അതാണ് മനസ്സിൽ ഓർമ്മ വന്നത്. എന്തായാലും ഇനിയിപ്പം നേരം വെളുത്തിട്ട് കാണാം. നേരം വെളുത്തിട്ട് കാണാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഇങ്ങനെ വിചാരിച്ച് കാണില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ തന്നെ ഓർത്തില്ല. അപ്പോഴാ 6:45 തന്നെ ഞാൻ എഴുന്നേറ്റു കേട്ടോ. പാതി ബോധത്തിൽ നിന്ന് ഈ നൂഡിൽസ് മുടി കാണാനുള്ള പൂതി കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ കണ്ണ് തുറന്നത്. ഇന്നലെ രാത്രി ഈ കുറ്റിയിട്ട് വെച്ച സെക്ഷനെല്ലാം കൂടെ എങ്ങനെയാണ് ഇത് എങ്ങനെ ഉണ്ടാകും എന്നറിയില്ലല്ലോ. എന്തായാലും 2 സെക്ഷൻ തനിയെ കുറ്റി തുറന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ആ ബെഡിൽ കിടന്നിട്ട് എനിക്ക് കിട്ടി. എനിക്ക് തോന്നുന്നു കിടക്കാൻ പറ്റാത്ത കൊണ്ട് ഞാൻ തന്നെ ഊരിക്കളഞ്ഞതാണോ അല്ലെ തന്നെ പോയതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ബാക്കി നമ്മൾ എന്തായാലും ഒട്ടും ക്ഷമയില്ലാതെ എല്ലാം തുറന്ന് തുറന്ന് എടുക്കുന്നുണ്ട്. എൻ്റെ മുഖം കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റേ ഉള്ളൂ. ഈവൻ പല്ല് പോലും തേച്ചിട്ടില്ല. സോ നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യണ്ട, അതുകൊണ്ട് തന്നെ സംസാരിക്കുന്നുമില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ആദ്യത്തെയൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ പാതി ബോധത്തിലായിരുന്നു. സംഭവം കാണുന്നുണ്ടായിരുന്നെങ്കിലും ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഊരിയെടുക്കണം എന്നുള്ള ഒരു വ്യഗ്രത മാത്രമാണ് എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഒന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ള ഒരു ഭാവവും നിങ്ങൾക്ക് കാണാം. എന്താണെങ്കിലും ഇതെല്ലാം കുറച്ചൊന്ന്
അഴിച്ചഴിച്ച് വന്ന സമയത്ത് എനിക്കിത് മൊത്തത്തിലങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കെന്തായാലും മൊത്തത്തിൽ എൻ്റെ ലുക്ക് ഇഷ്ടപ്പെട്ടു. ഇതിനി എങ്ങനെയാ പോകുമോ ഇല്ലയോ എന്ന് അതിനെക്കുറിച്ചൊന്നും എനിക്ക് ഐഡിയ ഇല്ലായിരുന്നു. സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം അല്ലേ. മുടി കുറച്ച് വോളിയം ഇല്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ വോളിയം തോന്നാനൊക്കെ ഈ ഒരു സാധനം അടിപൊളിയായിരിക്കും കേട്ടോ. കാരണം തിന്നായിട്ട് കിടക്കുന്നൊരു മുടിയാണ് എൻ്റെ. ഇപ്പോൾ ആ ഒരു തലയിൽ നിറച്ച് മുടിയുള്ളൊരു ഫീല് വന്നു. ഞാൻ എന്തായാലും ഓടിച്ചെന്ന് എൻ്റെ അമ്മയടുത്ത് ചെന്നിട്ട് ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ അടിപൊളിയാണ്, ഞാൻ hair ഇത് ചെയ്തു എന്ന് ചോദിച്ചപ്പോഴത്തേനും അമ്മ ചോദിച്ചു, കൊള്ളാലോ, കുറേ നേരം നിൽക്കുമോന്നേ ഇത് എന്നാണ് എൻ്റെ അമ്മ ആദ്യം ചോദിച്ചത്. ശരിയാണല്ലോ, ഇത് എത്ര നേരം നിൽക്കും?
അപ്പം അമ്മയുടെ ചോദ്യമാണ് എന്നെ ചിന്തിപ്പിച്ചത്, ഇത് എത്ര നേരം നിൽക്കും, ഒരു ഫുൾ ഡേ നിൽക്കുമോ, കുറേ നേരം നിൽക്കുമോ എന്നാണ് അമ്മ ചോദിച്ചത്. അപ്പം ഞാൻ ആലോചിച്ചു, ശരിയാണല്ലോ, ഇത് എത്ര നേരം നിൽക്കും. എൻ്റെ മുടിയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല മുടിയായതുകൊണ്ട് ഒന്ന് പിന്നി ഇട്ടിട്ട് നമ്മൾ ക്ലിപ്പിടാനെങ്ങാനും മറന്നു, അല്ലെങ്കിൽ ബുഷ് വേണമെങ്കിൽ തന്നെ ഊരിപ്പോവും, അതുപോലത്തെ ഒരു മുടിയാണ്. അപ്പോൾ ആളുകൾ വിചാരിക്കും കൂടുതൽ അടക്കം ഒതുക്കമുള്ള മുടിയാണ്, ഒട്ടും അടക്കം ഒതുക്കില്ലാത്തൊരു മുടിയാണ് എൻ്റേത്. സോ ഭയങ്കര ഒരു മുടിയുടെ ഒരു ടെക്സ്ചറിൻ്റെയാണ്, അത് പെട്ടെന്ന് ഊരിപ്പോവും, പിന്നിയൊക്കെ ഇട്ടാലും അത് അങ്ങനെ തന്നെ തന്നെത്താൻ അഴിഞ്ഞു വരുന്നൊരു മുടിയാണ് എൻ്റെ. അപ്പോൾ ഇങ്ങനെ ഞാനിത് കേൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എത്ര നേരം നിൽക്കും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് അറിയണമായിരുന്നു. സോ എന്നെ ഞെട്ടിച്ചുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ രാവിലെ ഒരു 6:30 അല്ലെങ്കിൽ ഒരു 7 മണി കൂട്ടിക്കോ, ഒരു 7 മണിക്ക് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ 7 മണിക്ക് എന്നെ സ്റ്റാർട്ട് ചെയ്തു, അല്ലെങ്കിൽ ഇത് ഞാൻ ചെയ്തു എന്നുണ്ടെങ്കിൽ ആ ടൈമിൽ അത്രയും കേളിയല്ല. ഇപ്പോൾ സമയം രാത്രി ഒരു 7 മണിയാണ്. ആ സമയത്താണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. സോ ഇത് ഫുൾ ഡേ നിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും വേണ്ട. ഫുൾ ഡേ എന്ന് വെച്ചാൽ ഒരു 12 hours, ഞാൻ ഉദ്ദേശിച്ച ഡേ ടൈം നിൽക്കും തന്നെ. രാത്രി നമ്മളിത് വിട്ടുകൊണ്ട് എങ്ങോട്ടും പോകണില്ലല്ലോ. ഇനി നാളെ ഇത് നിൽക്കുമോ എന്നുള്ളതും എനിക്കറിയില്ല. സോ നോക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ അതിനെക്കുറിച്ചിട്ട്. എനിവേ ഇതൊരു അടിപൊളി സാധനമാണ് ഗൈസ്, നിങ്ങളിത് വാങ്ങിച്ചോളൂ, നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല, വേർത്തിട്ടാണ് സംഭവം, അടിപൊളിയാണ്. നിങ്ങൾക്ക് സ്ട്രൈറ്റ് hair ഉള്ള ആൾക്കാർക്ക് ഇടയ്ക്കൊരു വെറൈറ്റി പിടിക്കണം എന്ന് തോന്നിയാൽ ഇത് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ഭയങ്കര ഒരു മുടിയൊന്ന് കൈയെടുക്കാൻ തോന്നുന്നില്ല. ഞാനാണെങ്കിൽ ഇങ്ങനെ മറ്റേ ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാനിങ്ങനെ കൂളായിട്ട്, പിന്നെ എനിക്ക് ഈ ലുക്കാണെങ്കിലും എന്തോ ചെയ്തു വന്നപ്പോൾ ചില ദിവസങ്ങളിൽ നമ്മൾ ചെയ്തു വരുന്ന മേക്കപ്പ് ഒക്കെ രസമാവും. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാനാണെങ്കിൽ വൻ ഷോ ആയിരുന്നു. ഭയങ്കര ഏതൊക്കെയോ വീഡിയോസ്, ഒരു കാര്യമില്ലാത്ത കുറേ അലമ്പ് വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ചുമ്മാ ഷോർട്ട് ഇടാൻ വേണ്ടിയിട്ട്. കാരണം സാധാരണ ഞാൻ മടിച്ചാണ്, പക്ഷേ കാണാൻ കൊള്ളാവുന്നതുകൊണ്ട് എനിക്കിങ്ങോട്ട് ചില ദിവസങ്ങളിലേ അങ്ങനെ വരാറുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഫാമിലിയിലോട്ട് ജോയിൻ ചെയ്യുക. ആദീസ് ടിപ്സ് എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. എൻ്റെ പേര് ആതിര എന്നാണ്, അതുകൊണ്ടാണ് ആദീസ് ടിപ്സ് എന്ന് വന്നത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Till then, bye.